എല്ലാവർക്കും നമസ്കാരം. എന്താ കഥ, ഗുരുവായൂരൊക്കെ എത്ര ആളുകളാണ് ഉണ്ടാവുക അല്ലേ? ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇന്ന് ഗുരുവായൂർ. തൃമധുരം ഗ്രൂപ്പിലെ ഒരുപാട് ആളുകളുടെ എല്ലാവരും പര പലരും പരസ്പരം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഫോട്ടോസൊക്കെ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഇടുന്നുണ്ട്. ഗുരുവായൂരിലുള്ള മറ്റ് ഭക്തരൊക്കെ വിശേഷങ്ങളൊക്കെ പറയുക. ഗുരുവായൂരിലെ ഒരു അവസ്ഥ ഇന്ന് ഗംഭീരമാണ്. ഗംഭീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലുപാടും അനൗൺസ്മെൻറ്റും ഭക്ഷണവും കാര്യങ്ങളും പ്രത്യേക ഭക്ഷണ വിഭവങ്ങളൊക്കെ ആണല്ലോ ഗുരുവായൂരിൽ നിന്നുണ്ടാവുക അല്ലേ? അപ്പോൾ അതിനിടയ്ക്കൊരനുഭവം കൂടെ പറയാൻ തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഗുരുവായൂർ വന്ന ആളുകളുടെയൊക്കെ പലരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോഴിക്കോട് നടന്നൊരു സംഭവമാണ്. പക്ഷേ ഗുരുവായൂരിൽ നിന്ന് എത്തുന്ന ആളുകൾ വൺ വേ ട്രാഫിക്കാണ്. പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് എങ്ങോട്ട് പോകണോ, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിപാടുണ്ടാവില്ല. അല്ലാണ്ട് ടു വേ ഉള്ള സ്ഥലമൊക്കെ ഇന്ന് വൺ വേ ആണ്. എല്ലാവിടെയും ബ്ലോക്കും കാര്യങ്ങളും എല്ലാമായിട്ട് അങ്ങനെ ഗുരുവായൂർ അങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. അങ്ങനെ ഈ ഒരു അനുഭവം കയ്യിലെത്തിയപ്പോൾ ആ ഒരു അവസ്ഥ തോന്നി. അപ്പോൾ പാലക്കാട് നിന്ന് സരിത അയച്ചെന്നാണ്. എന്താണ് പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്കൊരു യാത്ര. ആ യാത്രയിൽ എന്താ സംഭവിച്ചത്? ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടാണ് പോകുന്നത്. അപ്പം ബാക്കി നമുക്ക് നോക്കാം. ഞാൻ പാലക്കാട് നിന്ന് സരിതയാണേ. കുറേ അനുഭവങ്ങൾ എൻ്റെ പൊന്നുണ്ണി കണ്ണൻ എനിക്ക് തന്നിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പായിട്ടുണ്ടായിട്ടുള്ള ഒരു ചെറിയ അനുഭവം പറയാട്ടോ. ഞങ്ങളുടെ ഒരു ബന്ധു കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ I C യുവിൽ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തെ കാണാൻ ഞാനും ഹസ്ബൻഡും രാവിലെ യാത്ര തിരിച്ചു. എത്തിയപ്പോൾ നല്ല വിശപ്പിട്ടോ. ഭക്ഷണം കഴിച്ച് ആശുപത്രിയിലേക്ക് പോകാമെന്ന് വെച്ചു. നല്ലൊരു ഹോട്ടലിലേക്ക് ഗൂഗിൾ മാപ്പ് വെച്ചു. കാറിലാണ് കേട്ടോ യാത്ര. ആ ഹോട്ടലിലെത്തിയപ്പോൾ നല്ല തിരക്ക്. ഒരു മണിക്കൂറെങ്കിലും കഴിയാതെ ഭക്ഷണം കിട്ടില്ലെന്ന് അവിടുന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. ഒരു മണിക്കൂറും നിൽക്കാൻ വയ്യ. തൊട്ടടുത്തുള്ള വേറെ ഹോട്ടലിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇനിയാണ് കേട്ടോ കണ്ണൻ വന്നത്. ആ ഹോട്ടലിലേക്ക് ഗൂഗിൾ മാപ്പ് വെച്ചു. ഹോട്ടൽ തൊട്ടടുത്താണ്. പക്ഷേ കോഴിക്കോട് ടൗൺ അല്ലേ, നല്ല തിരക്കും നിറയെ റോഡുകളും വൺ വേ ആയതുകൊണ്ട് വളഞ്ഞ് തിരിഞ്ഞു വേണം അവിടെ എത്താൻ. എനിക്കാണെങ്കിൽ ശരിക്ക് പറയാൻ മാപ്പ് നോക്കിയിട്ട് പറയാൻ അറിയില്ല കേട്ടോ. വളരെ ശ്രദ്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിറയെ റോഡുകളും ജനങ്ങളും വണ്ടികളും. ഇതിനിടയിൽ ഒരു വേർഡ് മിസ്സായി തോന്നുന്നു. വളഞ്ഞ് വളഞ്ഞെത്തിയത് മിഠായി തെരുവിൽ. അവിടെ പകല് കാർ ഓടിക്കാൻ പറ്റില്ല, കാർ എവിടെയും നിർത്താനും പറ്റുന്നില്ല, ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ല. അതാണ് സത്യം. വേറെ ഒന്നും ചെയ്യാനില്ല. ആ റോഡിലേക്ക് വണ്ടി തിരിച്ചിട്ടോ. ഇതിനിടയിൽ ഹസ്ബൻഡ് ദേഷ്യം പിടിക്കുന്നുണ്ടായിരുന്നു. ടെൻഷൻ ആവാനൊക്കെ തുടങ്ങി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ മനസ്സിൽ കൃഷ്ണ കൃഷ്ണ രക്ഷിക്കൂ കണ്ണ എന്ന് വിളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഒരു സെക്കൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കടയിൽ നിന്ന് ഒരു പതിനാറ് പതിനേഴ് വയസ്സ് തോന്നുന്ന ഒരു കുട്ടി വന്ന് കാർ ഇങ്ങോട്ട് തിരിച്ചോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആശ്വാസത്തോടെ കാർ അങ്ങോട്ട് തിരിച്ചു. എവിടെയെങ്കിലും കാറ് നിർത്തിയാൽ മതിയെന്നായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കാറ് വളച്ചു നിർത്താൻ നോക്കിയപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി. ഗൂഗിൾ മാപ്പിൽ ഞാൻ വെച്ച ഹോട്ടലിൽ തന്നെ ആ സത്യം പറഞ്ഞാൽ വഴി തെറ്റി തെറ്റി മനസ്സിലായി ഗുരുവായൂരപ്പനെ എവിടെയാണ് എത്തിച്ചത്. ആ ഗൂഗിൾ മാപ്പൊക്കെ പിന്നെ ഓഫാക്കി വെച്ചിരുന്നു. പക്ഷേ പൊന്ന് കണ്ണൻ കൃത്യമായിട്ട് ആ ഹോട്ടലിൽ തന്നെ എത്തിച്ചു കേട്ടോ. എന്താ പറയേണ്ടതെന്നറിയില്ല. ഞാനെന്ന് പറഞ്ഞില്ല, ഇത് ഗുരുവായൂർ വരുന്നവരൊക്കെ സ്ഥിതി കുറേയൊക്കെ അതാവും. ഗൂഗിൾ മാപ്പൊന്നും വെച്ചിട്ടൊന്നും കാര്യമില്ല, ഒക്കെ വൺ വേയും. ഗുരുവായൂരെത്തിയിട്ട് പുറത്ത് കടന്നിട്ട് പുതിയ ദേശീയപാതയിലേക്ക് കടക്കാൻ ഒന്ന് രണ്ട് തവണ കറങ്ങേണ്ടിയൊക്കെ വരും. തെറ്റിപ്പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അങ്ങനത്തെ അത്രയും ജനബാഹുല്യമാണ്. അതിനനുസരിച്ചുള്ള എല്ലാ സംവിധാനവും ദേവസ്വവും പോലീസും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു അനുഭവം കേട്ടപ്പോൾ എനിക്ക് ഇന്നിത് പറയണം തോന്നി. ഗുരുവായൂരിൽ വന്നിട്ടുള്ള ഭക്തരുടെയൊക്കെ കഥകൾ ഇതൊക്കെയാണ്. ഭക്ഷണത്തിന് ക്യൂ നിൽക്കുക, അതേ സമയം തൊഴാൻ വേണ്ടി ക്യൂ നിൽക്കുക, ഇതൊക്കെ തന്നെ. പക്ഷേ എന്തും സഹിക്കാൻ തയ്യാറായിട്ടാണ് എല്ലാവരും വന്നിട്ടുണ്ടാവുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അങ്ങനെ ഒരു വ്രതശുദ്ധിയുള്ളൊരു ദിവസമല്ലേ, എന്താ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. അത്രയും മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഈ സരിതേശി ഗ്രൂപ്പിലുണ്ടായിരുന്നതാണ്. എത്രയോ കാലമായി എഴുത്തൊക്കെ നിർത്തിയിട്ടെന്ന് പറയുന്നു. വായിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, പക്ഷേ മനോഹരമായിട്ടാണ് എഴുതി തന്നത് കേട്ടോ. നല്ല എഴുത്താണ്. കുറേ കാലമായി ഒരനുഭവമെങ്കിലും ശ്രീകാന്തിന് അയച്ചു തരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും അന്നന്ന് അപ്ലോഡ് ചെയ്യുന്ന അനുഭവങ്ങളൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ. നല്ല രസമായിട്ടാണ് പറയുന്നതെന്നാണ് പറയുന്നത്. വളരെ നന്ദിയൊക്കെ പറയാണ് കേട്ടോ. രസമായിട്ടാണെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സുഖമല്ലേ, എന്താ കഥ. അപ്പോൾ എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. നമ്മളിപ്പോൾ ദിവസം കൃഷ്ണ വിഗ്രഹങ്ങൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. ഹരേ കൃഷ്ണ.